ഉഗ്രപ്രതാപികളായ മിലാൻ ക്ലബ്ബുകൾ, പാരമ്പര്യമുറങ്ങുന്ന യുവന്റസ്, ഇങ്ങനെ സമൃദ്ധമായ ഇറ്റാലിയൻ ഫുട്ബോളിൽ നാപ്പോളിക്കും സ്വന്തമായൊരിടമുണ്ട്. ഇറ്റലിയിലെ ഏറ്റവും ദരിദ്രരുള്ള നേപ്പിൾസ് നഗരത്തെ പ്രതിനിധീകരിക്കുന്ന football ക്ലബ്ബ്. മാലിന്യക്കൂമ്പാരങ്ങളും മാഫിയകളും അരങ്ങുവാണിരുന്ന നേപ്പിൾസ് നഗരത്തെ പോലെ സാമ്പത്തിക പരാധീനതകളും ദാരിദ്ര്യവും ആ ക്ലബിനുമുണ്ട്. വമ്പൻ ക്ലബ്ബുകൾ അവരെ പരിഹസിക്കാനായി അത് ഉപയോഗിക്കാറുമുണ്ട്. പോയ വർഷം ജൂണിൽ napoli അവരുടെ പുതിയ പരിശീലകനായി അന്റോണിയോ കോണ്ടെയെ പ്രഖ്യാപിച്ചു. ടോട്ടനം ഹോട്ട്സ്പറിലെ മോശം സീസണിനെ തുടർന്ന് ഇംഗ്ലണ്ട് വിട്ട conte തേടിയാണ് ഇറ്റലിയിൽ നിന്നും വിളിയെത്തിയത്. കരാറിലെത്തി ദിവസങ്ങൾക്കിപ്പുറം നേപ്പിൾസ് നഗരത്തിൽ പറന്നിറങ്ങിയ അയാളെ കാത്തിരുന്നത് വെല്ലുവിളികൾ നിറഞ്ഞ ദിനങ്ങളായിരുന്നു. സീസണിൽ പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ് ചാമ്പ്യൻസ് ലീഗും യൂറോപ്പ ബെർത്തും നഷ്ടമായതോടെ കളം വിടാനൊരുങ്ങി നിൽക്കുന്ന ഒരു പിടി താരങ്ങൾ. ട്രാൻസ്ഫർ മാർക്കറ്റിലും കാര്യമായ ഇടപെടൽ നടത്താനായില്ല. പുതിയ സീസണിനൊരുങ്ങുമ്പോൾ ആത്മവിശ്വാസം നഷ്ടമായ കളിക്കൂട്ടമായിരുന്നു napoli അപ്പോൾ. എവിടെയോ നഷ്ടമായ ആ പോരാട്ട വീര്യം തിരികെ എത്തിക്കുക, പ്രധാന താരങ്ങളെ പിടിച്ചു നിർത്തി തൻ്റെ പ്ലാനിൻ്റെ ഭാഗമാക്കുക, ഇറ്റാലിയൻ കോച്ചിന് മുന്നിലുള്ള ആദ്യ ടാർഗറ്റ് ഇതായിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ നിന്നടക്കം പുറത്തായതോടെ ക്ലബിനെ അലട്ടിയ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ സ്ട്രൈക്കർ വിക്ടർ ഒസിമനെ വിൽക്കാൻ ക്ലബ്ബ് നിർബന്ധിതരായിരുന്നു. എന്നാൽ ആ ട്രാൻസ്ഫർ ഡീൽ അവസാന നിമിഷം പരാജയമായി. ക്ലബിനോട് മാനസികമായി അകന്ന താരത്തെ ഒടുവിൽ തുർക്കിഷ് ക്ലബ്ബ് ഗലറ്റസാറയിലേക്ക് ലോണിൽ പറഞ്ഞയച്ചു. പോയ സീസണിൽ ടീമിനായി ഗോളടിച്ചു കൂട്ടിയ ഒസിമന് കൃത്യമായൊരു റീപ്ലേസ്മെന്റ് വേണം. കോണ്ടെയുടെ മുന്നിലുള്ള ഒരേ ഒരു ഓപ്ഷൻ റൊമേലു ലുക്കാക്കുവായിരുന്നു. ചെൽസിയിൽ മോശം ഫോമിലായിരുന്ന ബെൽജിയം മുന്നേറ്റ താരത്തെ പോയ രണ്ട് സീസണുകളിലും ഇംഗ്ലീഷ് ക്ലബ്ബ് ലോണിൽ പറത്തിവിട്ടിരുന്നു. അങ്ങനെ ഇന്ററിലും റോമയിലും ലോണിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്ത ലുക്കാക്കുവിൽ കോണ്ടെക്ക് പക്ഷേ വിശ്വാസമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ററിനൊപ്പം conte ഇറ്റാലിയൻ കിരീടം നേടുമ്പോൾ അവിടെ കോച്ചിൻ്റെ പ്രധാന ആയുധമായി ലുക്കാക്കു ഉണ്ടായിരുന്നു. മധ്യനിരയിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മക്ടോമിനെയായിരുന്നു മറ്റൊരു പ്രധാന ടാർഗറ്റ്. യുണൈറ്റഡ് ഒരു ബാധ്യതയായി കണ്ടിരുന്ന സ്കോട്ടിഷ് പ്ലെയറെയും അനായാസം കൂടാരത്തിലെത്തിക്കാൻ നാപ്പോളിക്കായി. എതിരാളികളായ ഇന്ററും യുവന്റസും എ സി മിലാനും യൂറോപ്പിലെ പ്രധാന താരങ്ങളെ എത്തിച്ച് സീസൺ ഒരുങ്ങിയപ്പോൾ ലഭ്യമായ റിസോഴ്സുകളെ കൃത്യമായി ഉപയോഗിക്കാനായിരുന്നു കോണ്ടെയുടെ തീരുമാനം. എന്നാൽ സീരിയയിൽ കോണ്ടെക്കും നാപ്പോളിക്കും തുടക്കം പാളി. വെറോണയോട് എതിരില്ലാത്ത മൂന്ന് ഗോൾ തോൽവി. തൻ്റെ പരിശീലന കരിയറിൽ ആദ്യമായി സീസണിലെ ഫസ്റ്റ് മാച്ചിൽ കോണ്ടെക്ക് അടിതെറ്റി. പോയ സീസണിലെ ആവർത്തനമാണോ ഇത്തവണയുമെന്ന് ആരാധകർക്ക് പോലും തോന്നിത്തുടങ്ങി. എന്നാൽ ആ തോൽവി കോണ്ടെയെയും നാപ്പോളിയെയും മാറി ചിന്തിപ്പിച്ചു. പിന്നീടങ്ങോട്ട് തുടർ വിജയങ്ങളുമായി കുതിക്കുന്ന സംഘത്തെയാണ് ആരാധകർ കളത്തിൽ കണ്ടത്. ആർക്കും വേണ്ടാത്ത താരങ്ങളെയും കോച്ചിനെയും വെച്ച് napoli നടത്തിയത് ഐതിഹാസികമായ കുതിപ്പായിരുന്നു. അവിശ്വസനീയമായ മുന്നേറ്റത്തിലൂടെ കിരീട പോരാട്ടത്തിൽ ഇന്ററിന് അവർ കടുത്ത വെല്ലുവിളി ഉയർത്തി. ജനുവരി ട്രാൻസ്ഫറിൽ മികച്ച ഫോമിലുള്ള ജോർജിയൻ വിങ്ങർ കൊരസ്കേലിയ പി എസ് ജിയിലേക്ക് ലോണിൽ പോയത് തിരിച്ചടിയായെങ്കിലും അതിനെയും മറികടക്കാനുള്ള മറുമരുന്ന് conte കരുതി വെച്ചിരുന്നു. ഒടുവിൽ ഡിയോഗോ അർമാണ്ടോ മറഡോണ സ്റ്റേഡിയത്തിൽ സീരിയ പോരാട്ടം അവസാന ദിനത്തിലേക്കെത്തി.
കഗ്ലിയാരിക്കെതിരായ മസ്റ്റ് വിന്നിംഗ് മത്സരം. അപ്പുറത്ത് കോമോക്കെതിരെ ടേബിളിൽ തൊട്ടുപിറകിലുള്ള ഇന്ററും പോരാടുന്നു. എന്നാൽ അതുവരെ പുലർത്തിയ പോരാട്ടവീര്യം അവസാന മാച്ചിൽ വിട്ടുകളയാൻ napoli ഒരുക്കമായിരുന്നില്ല. ടീമിന്റെ ഭാഗ്യതാരമായ മക്ടോമിനിയുടെ അത്യുഗ്രൻ ബൈസിക്കിൾ കിക്കിലൂടെ ടീം നിർണായക ലീഡെടുത്തു. തൊട്ടു പിന്നാലെ റൊമാലു ലുക്കാക്കുവും ലക്ഷ്യം കണ്ടതോടെ മത്സരവും സീരിയയും napoli സീൽ ചെയ്തു. Napoli ആരാധകർക്ക് മക്ടോമിനി ഇപ്പോൾ ഒരു ബോട്ടിൽ ഓപ്പണറാണ്. ടീമും ആരാധകരും ഗോളിനായി ദാഹിക്കുമ്പോഴെല്ലാം ഒരു മാജിക്കൽ ടച്ചുമായി മക്ടോമിനി അവതരിക്കും. സീസണിൽ എട്ട് മത്സരങ്ങളും ടീമിന്റെ ആദ്യ ഗോൾ പിറന്നത് ആ ബൂട്ടിൽ നിന്നായിരുന്നു. കഗോരിയോക്കെതിരായ ട്രോഫി ഡിസൈഡ് ചെയ്ത മാച്ചിലും ആരാധകർ അത് കൺനിറയെ കണ്ടു. പന്ത്രണ്ട് ഗോളും ആറ് അസിസ്റ്റുമാണ് താരത്തിന്റെ സീസണിലെ സമ്പാദ്യം. Serie A player of the season പുരസ്കാരവും മക്ടോമിനിയെ തേടിയെത്തി. സീരിയയിൽ നാപ്പോളിയുടെ നാലാം കിരീടമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും ഡിയോഗോ മറഡോണയുടെ നക്ഷത്ര സംഘം ഇറ്റലിയിൽ വെന്നിക്കൊടി പാറിച്ച ശേഷം മൂന്നാം ട്രോഫിക്കായി അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു. നീണ്ട മുപ്പത്തിമൂന്ന് വർഷങ്ങൾ. എന്നാൽ പോയ സീസണിൽ കാലിടറിയ napoli Antonio Conte എത്തിച്ച് വീണ്ടും നേപ്പിൾസ് നഗരത്തിലേക്ക് കിരീടമെത്തിച്ചിരിക്കുന്നു. മൂന്ന് വ്യത്യസ്ത ക്ലബ്ബുകൾക്കൊപ്പം ഇറ്റാലിയൻ football കിരീടം സ്വന്തമാക്കുന്ന മാനേജർ എന്ന അപൂർവ നേട്ടവും കോണ്ടെയെ തേടിയെത്തി. നേരത്തെ യുവന്റസ്, ഇന്റർ മിലാൻ ടീമുകൾക്കൊപ്പമായിരുന്നു ഇറ്റാലിയൻ പരിശീലകൻ കപ്പുയർത്തിയത്. Antonio Conte ഒരു ചാമ്പ്യൻ മാനേജറാണ്. പോയ ഇടങ്ങളിലെല്ലാം സ്വന്തം പേര് അടയാളപ്പെടുത്തിയ മാനേജർ. കളിക്കാരെ കൃത്യമായി ഡീൽ ചെയ്യാനുള്ള മികവ് അയാളെ വ്യത്യസ്തനാക്കുന്നു. യുണൈറ്റഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറുടെ റോൾ കൈകാര്യം ചെയ്ത മക്ടോമിനിയെ കോണ്ടെക്ക് കീഴിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി ചുവടുവെച്ചത് അതിനുള്ള ഉദാഹരണമാണ്. പത്താം സ്ഥാനത്ത് നിന്ന് ചാമ്പ്യൻ പട്ടത്തിലേക്കാണ് napoli ചുവടുവെച്ചത്. കോണ്ടെയുടെ ശിക്ഷണത്തിൽ അടുത്ത സീസണിൽ ചാമ്പ്യൻസ് ലീഗിലടക്കം napoli അത്ഭുതം കാണിക്കുമോ? കാത്തിരുന്നു കാണാം.